എടുക്കാനും കൊടുക്കാതിരിക്കാനുമുള്ള മത്സരം നടക്കുന്ന തൃശൂർ, കേരള കോൺഗ്രസുകാർ കൊമ്പ് കോർക്കുന്ന കോട്ടയം, സിറ്റിംഗ് എംപിയെ വീഴ്ത്താൻ മന്ത്രിയെ തന്നെ ഇറക്കിയിരിക്കുന്ന ആലത്തൂർ. മധ്യ കേരളത്തിലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്ന തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ കഥകൾ ബഹുരസമാണ്. അതിലുപരി വീറും വാശിയുമേറിയതാണ്. പൊടിപാറിയ പ്രചരണം അവസാനിച്ച് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇന്ന്. വിധിയെഴുത്ത് ആരംഭിച്ചപ്പോൾ മധ്യ കേരളത്തിന്റെ മനസ്സിൽ എന്തായിരിക്കും? മധ്യ കേരളത്തിലെ ഇടുക്കി, കോട്ടയം, എറണാകുളം, ചാലക്കുടി, തൃശൂർ, പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങൾ എന്താണ് കണക്കുകൂട്ടിയിരിക്കുന്നത്? വിഷയങ്ങളും വിവാദങ്ങളും കൊണ്ട് സമ്പന്നമായിരുന്നു സംസ്ഥാനത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണം. വന്യമൃഗശല്യം, കർഷകന്റെ കണ്ണീര്, ക്ഷേമ പെൻഷൻ തുടങ്ങിയ വിഷയങ്ങളിൽ ആരംഭിച്ച ചർച്ചകൾ വിവാദ സിനിമാ പ്രദർശനവും പൂരത്തിന്റെ മാറ്റുകുറയ്ക്കാൻ നീക്കം നടന്നു എന്ന ആരോപണവും വരെയായി എത്തി നിൽക്കുന്നു. അജണ്ടകൾ സൃഷ്ടിച്ചും വിവാദങ്ങൾ കത്തിച്ചും മുന്നണികളും സ്ഥാനാർത്ഥികളും മത്സരിച്ചു. മുന്നണികൾ തമ്മിലും മുന്നണികൾക്കുള്ളിലും പോരും വാക്കേറ്റവും നടന്നു. ഇതിൽ ജനം വില കൊടുത്തത് എന്തിന്? തള്ളിക്കളഞ്ഞത് എന്തൊക്കെ? പാർട്ടികളുടെ കണക്കുകൂട്ടലുകൾക്കപ്പുറമാണോ ജനമനസ്സിലെ കണക്കുകൂട്ടലുകൾ? മധ്യ കേരളത്തിലെ 7 മണ്ഡലങ്ങളിൽ എന്തൊക്കെയാകാം ചർച്ചയായത്? അത് ആരെ എങ്ങനെയൊക്കെ സഹായിക്കും? ഇതിനെല്ലാം ഇന്ന് ജനം വിധി കുറിക്കുകയാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത്, അല്ലെങ്കിൽ കേരളം ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാണ് ഇക്കുറി തൃശൂർ. കേരളത്തിലെ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് തൃശൂരെന്നും പറയാം. LDFന് വേണ്ടി CPIയുടെ VS സുനിൽകുമാറും UDFന് വേണ്ടി കോൺഗ്രസിന്റെ K മുരളീധരനും NDAയിൽ BJPക്ക് വേണ്ടി സുരേഷ് ഗോപിയുമാണ് കളത്തിൽ. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുന്നേ തന്നെ സുനിൽകുമാറിന്റെയും സുരേഷ് ഗോപിയുടെയും സ്ഥാനാർത്ഥിത്വം ഉറപ്പായിരുന്നു. എന്നാൽ സഹോദരി പത്മജയുടെ BJP പ്രവേശനത്തിന് പിന്നാലെയാണ് വടകരയിൽ നിന്ന് K Muraleedharan തൃശൂരിലേക്ക് എത്തുന്നത്. BJP ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന, ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രി എന്ന വാഗ്ദാനം നൽകുന്ന ലോക്സഭാ സീറ്റാണ് തൃശൂർ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ച സുരേഷ് ഗോപിയെ തന്നെ ഇത്തവണയും സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നിൽ BJPക്ക് ലക്ഷ്യങ്ങളേറെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടരെ തുടരെ മണ്ഡലം സന്ദർശനം നടത്തുകയും പ്രതിപക്ഷത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. കരുവന്നൂർ ബാങ്ക് വിഷയം ചർച്ചയാക്കി സർക്കാരിനെയും ഇടതുപക്ഷത്തെയും പ്രതിരോധത്തിലാക്കി. അതേസമയം നാട്ടുകാരനും മുൻ മന്ത്രിയുമായ സുനിൽകുമാറിന്റെ ജനകീയ പ്രതിച്ഛായ വോട്ടായാൽ വിജയം ഒപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയാണ് ഇടത് ക്യാമ്പിന്. K മുരളീധരനെ സംബന്ധിച്ചിടത്തോളം കൂടപ്പിറപ്പേൽപ്പിച്ച ആഘാതത്തിനുള്ള മറുപടി നൽകൽ കൂടിയാണ് ഈ മത്സരം. വടകരയിൽ നിന്ന് തൃശൂർ വഴി ഡൽഹിയിലേക്ക് എത്തിയില്ലെങ്കിൽ അത് മുരളീധരന്റെ പൊളിറ്റിക്കൽ ഗ്രാഫിനെ കൂപ്പുകുത്തിക്കുമെന്നതിലും സംശയം വേണ്ട.